ഒന്നാമത്തേത് നന്ദു, ഏറ്റവും ടോപ്പിലുള്ളത്. രണ്ടാമത്തേത് സുനിൽ, മലയാലപ്പുഴ. മൂന്നാമത്തേത് എന്ത് സുജിത്ത്, ഇന്ദുകുമാരിയുടേതാണ് നാലാമത്തെ പ്ലോട്ട്.
ഒന്നുമല്ല അഞ്ചുമല്ല 7 കുടുംബങ്ങൾക്ക് വീട് വെക്കാൻ തൻ്റെ 45 സെൻറ്റ് ഭൂമി ദാനമായി നൽകിയ ഒരു വലിയ മനുഷ്യനാണ്.
മനുഷ്യരിൽ നന്മ പറ്റിയിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്.
ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് കൊടുക്കാനുള്ളൊരു മനസ്സാണ് വേണ്ടത്. ആ ഒരു മനസ്സിനുടമയാണ്. നമസ്കാരം. ഒരു സന്തോഷം നിറഞ്ഞ വാർത്ത പ്രേക്ഷകരുമായി പങ്കുവെക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലം നമ്മുടെ സ്വന്തം പത്തനംതിട്ടയാണ്. ഈ നിൽക്കുന്ന ചേട്ടനെ കണ്ടില്ലേ, ഒരു വലിയ മനുഷ്യനാണ്. അതായത് ഒന്നുമല്ല അഞ്ചുമല്ല 7 കുടുംബങ്ങൾക്ക് വീട് വെക്കാൻ തൻ്റെ 45 സെൻറ്റ് ഭൂമി ദാനമായി നൽകിയ ഒരു വലിയ മനുഷ്യനാണ്. അദ്ദേഹം ഒരു അമേരിക്കൻ മലയാളിയാണ്. ചേട്ടാ, ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷം തോന്നുന്നു. ഒപ്പം നമ്മുടെ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് എൻ്റെ ഒരു ബൈബിൾ വേർഡാണ്, ആഖ്യവാക്യം.
അതെ
അത് യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം 38-ാം വാക്യമാണ്.
അതെ,
അമേരിക്കയിൽ ഞാൻ 26 വർഷം മുമ്പ് പോയി.
ഓ,
ഞാൻ വിതയ്ക്കാത്തത് കൊയ്യാൻ എന്ന് പറഞ്ഞാൽ എനിക്ക് അവിടുത്തെ ആ ഡെവലപ്പായ രാജ്യത്ത് പോയി സെറ്റിലായി ആ അനുഭവം എനിക്കുണ്ടായപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു ഇൻസ്പിറേഷൻ കിട്ടിയത് പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക എന്നുള്ളത്, നമ്മൾ വിതയ്ക്കുക എന്നുള്ളത്.
ചെയ്യണമെന്നുള്ളതായിരുന്നു. അതെ അതെ,
അപ്പം ഞാൻ വിതച്ചെങ്കിൽ മാത്രമേ പാവങ്ങൾക്ക് കൊയ്യാൻ, മറ്റൊരാൾക്ക് കൊയ്യാനൊക്കത്തുള്ളൂ.
കൊയ്യാം,
അതാണ് ഞാനിവിടെ ചെയ്തത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒപ്പം സുനിൽ ടീച്ചർ പോലുള്ള ഒരു NGO അത് ഏറ്റെടുക്കാമെന്ന് വളരെ ആത്മാർത്ഥമായിട്ട് സമ്മതിക്കുകയും ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഇവിടെ 7 വീട് തീരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും കർത്താവിൽ ശരണപ്പെടുകയാണ് എന്ന് പറഞ്ഞ് ആഗ്രഹിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ നടക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് കൊടുക്കാനുള്ളൊരു മനസ്സാണ് വേണ്ടത്. ആ ഒരു മനസ്സിനുടമയാണ്. അദ്ദേഹത്തിൻ്റെ പേര് രാജു ഗീവർഗീസ് എന്നാണ്. പത്തനംതിട്ട കിഴവള്ളൂരാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം. 24 വർഷമായിട്ട് അദ്ദേഹവും കുടുംബവും അമേരിക്കയിൽ ഫിലാഡൽഫിയയിലാണ് താമസം. എന്തായാലും ഒരുപാട് സന്തോഷം. അങ്ങേക്ക് ഇങ്ങനെ ഒരു മനസ്സ് തോന്നാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് അഭിമാനം ഞങ്ങൾക്കുമുണ്ട്.
Thank you very much. Thank you, thank you very much.
അത് സാറാണ് ഭൂമി കൊടുക്കുന്നത്. അവിടെ വീട് വെച്ച് കൊടുക്കുന്നത് നമ്മുടെ സ്വന്തം സുനിൽ ടീച്ചറാണ്. അതായത് ടീച്ചർ 342 വീടാണ് ഇതുവരെ വെച്ച് കൊടുത്തേക്കുന്നത്. ഇവിടെ 7 പേർക്കാണ് ഭൂമി കൊടുക്കുന്നത്. അവിടെ 7 വീടുകൾ കൂടി ടീച്ചറിൻ്റെ പ്രയത്നത്താൽ ഉയരാൻ പോവുകയാണ്
എന്നെ സംബന്ധിച്ച് ഞാൻ ആരുടെയും പേരിൽ പിരിവ് നടത്തുകയോ ഒന്നും ചെയ്യത്തില്ല. ഒരു ചെറിയ തുക ഒരാൾ തരുന്നു, ആ തുക കൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരോട്, ഞാനും ജയലാലും കൂടെ ചേർന്ന് ഒരു വീട് പണിയുന്നത്.
പണിയുന്നത്.
ഇവിടെ അതുപോലെ തന്നെ ഈ 7 കുടുംബങ്ങൾക്കായിട്ട് ആരോ എവിടോ അങ്ങനെ ഒരു ആഗ്രഹം കൊടുക്കും. അപ്പോൾ നമ്മൾ 7 വീടുകൾ ഇവിടെ 7 പേരുടെ പേരിലോ അല്ലെങ്കിൽ ഒരു വ്യക്തി തന്നെ ചിലപ്പം മുന്നോട്ട് വന്നാൽ ആ ആളുടെ പേരിലോ, അതായിരിക്കും ഏറെ സന്തോഷം.
സന്തോഷമാണ്.
ഒന്നാമത്തേത് നന്ദു, ഏറ്റവും ടോപ്പിലുള്ളത്. രണ്ടാമത്തേത് സുനിൽ, മലയാലപ്പുഴ. മൂന്നാമത്തേത് എന്ത് സുജിത്ത്, ഇന്ദുകുമാരിയുടേതാണ് നാലാമത്തെ പ്ലോട്ട്. അഞ്ചാമത്തേത് സുനിൽ തോമസ്, പിന്നെ ആറാമത്തത് സുധീഷ്, ഏഴാമത്തത് ജയേഷ്. തനിക്ക് എന്തിനാണ് കുടുംബസ്വത്ത്? അത് വസ്തു തൻ്റെ പേരിൽ കൊണ്ട് നടക്കുന്നതിലും ഭേദം വസ്തുവും വീടുമില്ലാത്ത അർഹരായിട്ടുള്ള 7 ഫാമിലീസിനായിട്ട് വീതിച്ച് നൽകണം എന്നുള്ള ഒരു സ്വപ്നം. 45 സെന്റ് സ്ഥലം അദ്ദേഹം 7 വീട്ടുകാർക്കായിട്ട് കൊടുത്തു. JCB വെച്ച് ലെവൽ ചെയ്ത് റോഡൊക്കെ ആക്കി മനോഹരമായിട്ട്, അല്ലാതെ നിങ്ങൾ ഈ വസ്തു എടുത്തോ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന രീതിയിലും അല്ല ചെയ്തത്. മനുഷ്യരിൽ നന്മ പറ്റിയിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് രാജു ഗീവർഗീസ്.
ഞങ്ങൾ 10-17 വർഷം കൊണ്ട് വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാരാണ്. എൻ്റെ ഹസ്ബൻഡ് 10 വർഷം കൊണ്ട് ഡയാലിസിസ് പേഷ്യൻ്റാണ്. എനിക്ക് 2 കുഞ്ഞുങ്ങളുണ്ട്. ഒരാൾ 10ലും ഒരാൾ 5ലുമാണ് പഠിക്കുന്നത്. ഞങ്ങൾ ഇത്രയും വർഷം കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ട് ഇപ്പോഴും ഞങ്ങൾക്കിത് കിട്ടിയത് വളരെയധികം സന്തോഷമുണ്ട്. അതിനും ടീച്ചർക്കും പ്രത്യേകം നന്ദി.
സാറിനോട് ഒത്തിരി നന്ദി വാക്ക് പറയാനുണ്ട്. ഞങ്ങൾ 20 വർഷമായിട്ട് വാടകയ്ക്ക് താമസിക്കുക. ഞങ്ങൾക്കൊരു സെൻറ്റ് സ്ഥലമൊന്നുമില്ല. 2 പെൺകുഞ്ഞുങ്ങളാണ്. ഒത്തിരി തന്ന സാറിനും സുനില ടീച്ചറിനും എല്ലാവർക്കും ഒരായിരം നന്ദി.
7 വർഷത്തോളമായി വാടകയ്ക്കാണ്. വളരെ സന്തോഷം. ടീച്ചറിനോടും അച്ഛനോടും ഒരിക്കലും മറക്കത്തില്ല. ദൈവം അനുഗ്രഹിക്കട്ടെ.